മന്ത്രാർച്ചനയോടും കൂടിയുള്ള ശിവപൂജയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതിനായിട്ട് പേര് നക്ഷത്രവും തന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പേര് നക്ഷത്രവും നമുക്കൊന്ന് വായിക്കാം.
ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ തന്നോ
മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കൈലാസനാഥ് ഉത്രാടം, കാശിനാഥ് ഉത്രാടം, ഇവർ രണ്ടുപേരുടെയും പേരിൽ ഇന്ന് ഇന്ന് മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ശിവപൂജ ആരംഭിക്കുകയാണ്. ഇരുപത്തൊമ്പത് ബുധനാഴ്ചത്തേക്ക്, പിന്നെ ഒമ്പതാഴ്ചത്തേക്ക്, പിന്നെ മുപ്പത് ദിവസത്തേക്ക് ശിവപൂജ ജലധാര ധ്യാൻ പൂരാടം അനയ പൂരാടം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. പിന്നെ അതുകൂടാതെ ജയരാജൻ ഉത്രം എന്ന് പറയുന്നൊരു ആളും തന്നിട്ടുണ്ട്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ജനമിത്രൻ അത്തം, അക്ഷയ് വേങ്ങേൽ രേവതി. ഇത് കൂടാതെ പേര് നക്ഷത്രം തന്നിട്ടുള്ളത് ജനമിത്രൻ അത്തം, അക്ഷയ് വേങ്ങേൽ രേവതി, പിന്നെ സുനിത്ത് ആയില്യം, അശ്വതി അത്തം, സാത്വിക് അത്തം, കൃഷ്ണമോഹൻ ജ്യോതി, ജ്യോതി അത്തം, കൃതിക തൃക്കേട്ട, അർജുൻ ഉത്രം, ശ്രീലക്ഷ്മി ചോതി, ചൈതന്യ എസ് നായർ തൃക്കേട്ട, ഘോരമന്ത്രം, സുശാന്ത് പൂരുരുട്ടാതി ശത്രു സംഹാരം, അമൽരാജ് വി കെ ഭരണി, ആശില രേവതി, വിനോദ് അവിട്ടം, ഗിരിജൻ അയ്യപ്പൻ നായർ പൂയം, പിന്നെ അബി അത്തം, മോഹനൻ പൂരാടം, അപർണാദീപു രേവതി, ആകാശ് അശ്വതി, ഉം ബിനുകുമാർ ഉത്രാടം. അല്ലെ മറ്റേ ബുക്കും കൂടി ഇങ്ങ് എടുത്തോ, അതിനകത്ത് വല്ലതും ഉണ്ടോന്ന് അറിഞ്ഞുകൂടാ. ബിനുകുമാർ ഉത്രാടം, മെഹ്സിൻ ആയില്യം, അഖിൽ പൂയം, ശ്രീലക്ഷ്മി തിരുവോണം, അഗ- അനീഷ് കുമാർ ആയില്യം, ആന്റണി പ്രിൻസ് ഉത്രട്ടാതി, റിനി ആൻബോസ് കാർത്തിക, ശ്യാംലാൽ രോഹിണി, സജാദ് പൂരം, കാർത്യായനി ഉത്രട്ടാതി, അഖിൽ പൂരാടം, മുഹമ്മദ് റാഫി ഉത്രം, സാവിത്രി വിശാഖം, പിന്നെ രമ്യാരമണൻ ഭരണി, അജീഷ് ഒ കൊക്കിരപ്പൻ, കൊ- കൊക്കരിപ്പൻ, അനീഷ് ഒ കൊക്കിര കൊക്കരിപ്പൻ അനിഴം, സജിലാൽ ഭരണി, റോബിൻ മകേരം, പ്രീതി ഉത്രം, ജയരാ ജയ ജയകൃഷ്ണൻ തിരുവാതിര, ദിയ മെഹസിൻ ഉത്രം, ജുനൈദ് ഉത്രാടം, വിമൽ ചതയം, ചന്ദ്രബാബു കാർത്തിക, ക- ശ്രീകാർത്തിക രേവതി, ശ്രീഹാൻ അനിഴം, രണ്ടീഷ് ഭരണി, രാജിമോൾ ചതയം, സുമേഷ് കുമാർ അത്തം, കവിത ചോതി, ശ്രീലക്ഷ്മി ഉത്രാടം, ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ മഹാപതേ നമോ നമഃ. പേര് തിരിഞ്ഞാണ് വായിച്ചത്. എല്ലാവരുടെയും പേരും നക്ഷത്രവും വായിച്ചിട്ടുണ്ട്. ആരുടെങ്കിലും പേരും നക്ഷത്രവും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്താൽ നമുക്കത് ചൊല്ലാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ജും സഹ, ഓം ഹുറം ജും സഹ, ഓം ജും സഹ. ഓം മഹാദേവായ നമോ നമഃ. ഓം ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ഗുരുഭ്യോ നമഃ, ഗുരുഭ്യോ നമഃ. ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. ഈ ബുക്കിനകത്തൊന്നും ഇല്ലല്ലോ, ഈ ബുക്കിനകത്തൊന്നും ഇല്ലല്ലോ, ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇതിനകത്ത് എഴുതിക്കോ.
ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത്. അറിഞ്ഞൂടാ. ഓം മഹാദേവായ നമോ നമഃ. ഓം നമ ശിവായ.
മുക്തിയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമോസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമർദാത്മനെ ചതുർമൂർത്തി
ചതുർമൂർത്തി അഭിച്ഛായ മാസാംഗായ ശംഭവേ നമഃ.
ഭവേ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ
ഓം ഗംഗണപതേ നമഃ. മേഘദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേ അഹം ഗണനായകം. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ആധാരശക്തിയേ നമഃ. ഓം ശ്രീം മൂലപ്പേർത്തേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ യുഗപിടാപ്നേ നമോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഗംഗണപതേ നമഃ. ഗംഗണപതേ നമഃ. ഗംഗണപതേ നമഃ. ആധാരശക്തിയേ നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ യുഗപിടാപ്നേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ.
ഗുങ്കുരുഭ്യോ നമഃ. ഗംഗണോദേ നമഃ. ഗംഗണോദേ നമഃ. ഗംഗണോദേ നമഃ. മാതാശക്തേ നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. പൃഥ്വേ നമഃ. മമ്മത്മാ നമഃ. ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ യുഗപിടാത്മനേ നമഃ. ഓം ഓം ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഗംഗണോദേ നമഃ. ഗംഗണോദേ നമഃ. ഗംഗണോദേ നമഃ. മാതാശക്തേ നമഃ. ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. പൃഥ്വേ നമഃ. മമ്മത്മാ നമഃ. ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ യുഗപിടാത്മനേ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. വായുവാത്മനാ ധൂപം കൽപ്പയാമി. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമോ സുസാനുഭൂതായ ലിംഗാമൃതാത്മനെ സർവോക്ഷപുഷ്ടായ വാസാംഗായ ശംഭവേ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവപുഷ്ണേഭ്യോ നമഃ. സർവവാരേഭ്യോ നമഃ. സർവവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമോ ഭഗവതേ സർവഗുണാത്മക ശക്തിയുക്താനന്ദായ ഗൗഡാത്മനേ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. വായുവാത്മനാ ധൂപം കൽപ്പയാമി. ഓം ഗുങ്കുരുഭ്യോ നമഃ. ഗുങ്കുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഗംഗണോദേ നമഃ. ഗംഗണോദേ നമഃ. ഗംഗണോദേ നമഃ. മാതാശക്തേ നമഃ. മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്താ നമഃ. പൃഥ്വേ നമഃ. മമ്പത്മാ നമഃ. ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ യുഗവിടാത്മനേ നമഃ. ഓം നമഃ. ഓം ഹ്രീം നമഃ. ഓം നമഃ ശിവായ സദാശിവ ബഹുൽമൂർത്തേ നമഃ. ഓം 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 നമോ സസാനുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ചതുർമൂർത്തി ഛായാമാസുതാംഗായ ശംഭവേ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. മഹീഹി സദാശിവ ബഹുൽമൂർത്തി ആഗച്ഛ ആഗച്ഛ. ഓം ആവാഹയാമി ആവാഹയാമി ആവാഹയാമി. ഓം ആവാഹിതോ ഭവാം സ്ഥാപിതോ ഭവ സന്നിധിതോ ഭവ സാന്നിധ്യം ഗുരു ഗുരു പ്രസീദ പ്രസീദ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം ഓം ഹൃദയ നമഃ. നമ ശിരസേ സ്വഹാ. മം ശിഖായ ശിങ്കോജ ഹുംബാ ശാസ്ത്രായ ഫൽ. ഓം നമഃ ശിവായ. ആസനമിദം സ്വാഗതമസ്തു. ഓം പുനഃസ്നാദ്യമതം അർഘ്യമതം ആചമന്യതം സ്രോപരം സമർപ്പയാമി. ഓം മഹാദേവായ നമോ നമഃ. ഓം പുനഃസ്നാനമിദം ഓം വസ്ത്രമിദം അംഗവസ്ത്രോദം ഭൂഷണോദം ഗന്ധോദം പുഷ്പോദം ധൂപോദം ദീപോദം നൈവേദ്യോദം. ഓം പാദ്യമതം അർഘ്യമതം ആചമന്യതം സ്രോപചാരാൻ സമർപ്പയാമി. മഹാദേവായ നമോ നമഃ. ഓം ബിഭ്രതോർഷിഗുടാരം ഗൗരൗ സുപ്രസന്നോ മഹേശ സർവാലങ്കാര ദീപ്ത സർവാലങ്കാര ദീപ്ത സരസ്വജല യോഗർമാക്തവാസ വ്യാക്തവർമാത്തവ ചർമാത്തവാസാദ്യോ മുക്താവരാഗ മൃതകലിത ദരിദ്രാദ്രിപ്രഭ. ഓം ദരിദ്രാദ്രിപ്രഭ ഓം വിഭ്രതോർഷിഗുടാരം ഗൗരൗ സുപ്രസന്നോ മഹേശ സർവാലങ്കാര ദീപ്ത സരസ്വജല യോഗർമാക്തവാസാദ്യോ മുക്താപരാഗ മൃതകലി ഓം ദരിദ്രാദ്രിപ്രഭ കോടി കോടി ഗണിതരോജുഷ്കരാതുംഗമൗലി. ഓം ഗണിതരോജുഷ്കരാതുംഗമൗലി. ഓം നമഃ ശിവായ. ഓം നമ ഓം നമ ഓം നമ. ഓം നമോ സുസാനുഭൂതായ ഉദർലിംഗാമൃതാത്മനെ ചതുർമൂർത്തപശായാമാസ്താംഗ ശംഭവേ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമ ഓം നമ ഓം നമ. ഓം നമോ സാനുഭൂതായ ജ്യോതിർലിംഗ വ്രതാത്മനെ ജ്യോതിർമൂർത്തി അപശ്ചായ മാസ്താംഗ ശംഭവേ നമഃ. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമോ സാനുഭൂതായ ജ്യോതിർലിംഗ വ്രതാത്മനെ ജ്യോതിർമൂർത്തി അപശ്ചായ മാസ്താംഗ ശംഭവേ നമഃ. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം വായുവാത്മനാ ദീപം കൽപ്പയാമി. ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമോ സ്ഥാനുഭൂതായ ജ്യോതിർലിംഗ വ്രതാത്മനെ ജ്യോതിർമൂർത്തി അപശ്ചായ മാസ്താംഗ ശംഭവേ നമഃ. നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ബ്രഹ്മജ്ഞാപനാ ദീപം കൽപ്പയാമി. ഓം നമ ഓം നമ ഓം നമ ഓം നമോ സ്ഥാനുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ചതുർമൂർത്തി അഭിഷ്ടായാമ സ്വാംഗായ ശംഭവേ നമഃ. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം ഭൂർഭുവഃ സ്വഹാ തത്സവിതുർവരേണ്യം
ഭർഗോ ദേവ
സ്ഥിതിമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവഃ സ്വഹാ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം യാസ്ത്രായ ഫൾ. ഓം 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 ഫൾ. ഓം യാസ്ത്രാ ഫൾ യാസ്ത്രാ ഫൾ യാസ്ത്രാ ഫൾ യാസ്ത്രാ ഫൾ യാസ്ത്രാ ഫൾ. ഓം യം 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 നമ. ഓം രം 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 വം വം വം. ഓം ഓം എത്ര ഓഷൽ. ഓം നമ ശിവായ. ഓം നിവേദ്യ ഹോ ദേശാദം ഹവി ഹര. ഓം പ്രാണായ സ്വാഹ മപാനായ സ്വാഹ വ്യാനായ സ്വാഹ ഉദാനായ സ്വാഹ സമാനായ സ്വാഹ അമൃതവാനീമൃതം അമൃതാഭിധാനമസി അമൃതോഭിധാനമസി. ഓം അപാപ്ന ജലം കൽപ്പയാമി അമലം പ്രത്യാപ്ന ഗന്ധം കൽപ്പയാമി ആകാശപുഷ്പം കൽപ്പയാമി വായുആപ്ന ധൂപം കൽപ്പയാമി രമജ്ഞാപന ധൂപം കൽപ്പയാമി ഠവൃതാപ്ന വേദ്യം കൽപ്പയാമി ഠവൃതേ മൃതാന്യമൃതോഷ്ണി അമൃതം സ്രാവേ സ്രാവേ സ്വാഹ. ഓം നമ ശിവായ ഓം നമ ശിവായ. ശാസ്ത്രം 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 നിവേദ്യാത്തി നിവേദ്യം സമർപ്പയാമി. നീലാഞ്ജന സമർപ്പയാമി. മന്ത്രപുഷ്പാഞ്ജലി സമർപ്പയാമി. ഒന്നുമില്ല. സർവോപചാരാൻ സമർപ്പയാമി. ഓം ഹാ ദേവപ്രസാസിദ്വാര മഹാദേവായ നമോ നമഃ. ഓം തത്പുരുഷായ നമോ നമഃ. ഓം ഗണ്ഡുഷമതം ഗണ്ഡുഷമതം ഗണ്ഡുഷതം ശതം ഗണ്ഡുഷതം ഗണ്ഡുഷതം ഗണ്ഡുഷം ജിഹ്വാശതം ഗണ്ഡുഷതം ഗണ്ഡുഷതം ശതം കണ്ടു ശതം കണ്ടു ശതം മുഖശോധനമതം കണ്ടു ശതം കണ്ടു ശതം കണ്ടു ശതം വാദ്യമതം മർക്യമതം ആദ്യമന്യത സർവോപചാരാൻ സമർപ്പയാമി. മഹാദേവായ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ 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 ഓം നമഃ ശിവായ. വായുവാത്മനാ ധൂപം കൽപ്പയാമി. ഓം നമഃ ശിവായ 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 ഓം നമഃ ശിവായ. നമോ ആനന്ദായ ഉദരൈനാവൃതാത്മനേ നമോ ആസ്താംഗായ ശംഭവേ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം വർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ
ഓം മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ. ജനമിത്രൻ നാമധേയം അത്തം നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അഘോരേഭ്യദഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തുരുദ്രരൂപേഭ്യഃ ഘോരരുദ്രായ തന്നോമ.
രുദ്രേഭ്യഃ. ഓം അഘോരുദ്രായ നമോ നമഃ.
അക്ഷയവേങ്ങിയിൽ നാമധേയം രേവതി നക്ഷത്രം അഘോരേഭ്യദഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ രുദ്രായ തന്നമ.
ഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവേഭ്യോ നമസ്തേ. ഓം മഹാരുദ്രായ ഇദം നമഃ.
സുനിത്ത് നാമധേയം ആയില്യം നക്ഷത്രം ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ മഹാവതേ നമോ നമഃ. അശ്വതി നാമധേയം അത്തം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ ഓം തത്പുരുഷായ നമോ നമഃ.
സാത്വിക നാമധേയം അത്തം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഹേ മഹാദേവായ ധീമഹി തന്നോ ഓം മഹാരുദ്രായ ഇദം നമഃ.
ഓം കൃഷ്ണമോഹൻ നാമധേയം ചോതി നക്ഷത്രം ഓം ജ്യോതി നാമധേയം അത്തം നക്ഷത്രം കൃതിക നാമധേയം തൃക്കേട്ട നക്ഷത്രം അർജുൻ നാമധേയം ഉത്തര നക്ഷത്രം സകുടുംബാനാം സർവദോഷ പരിഹാരാർത്ഥം ഓം നമോസ്തു സ്ഥാണുഭൂതായ ജ്യോതിർലിംഗ അമൃതാത്മനെ ചതുർമൂർത്തി വപിച്ചായ വാസുദാംഗായ ശംഭവേ നമഃ.
ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വമിത്രായ വാസുദാംഗായ ശംഭവേ നമഃ. മഹാരുദ്രായ നമോ നമഃ.
ശ്രീലക്ഷ്മി നാമധേയം ചോതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
തന്നോ രുദ്ര പ്രചോദയാത്. മഹാരുദ്രായ നമോ നമഃ.
ചൈതന്യായ സ്നായർ നാമധേയം തൃക്കേട്ട നക്ഷത്രം അഘോരരുദ്രായ തന്നമ. ഓം അഘോരേഭ്യഘോരേഭ്യോ ഓം ഘോരഘോരധരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ രുദ്രേഭ്യഃ.
ഓം മഹാരുദ്രായ ഇദം നമഃ.
ഓം അഘോരരുദ്രായ തന്നമ. സുശാന്ത നാമധേയം പൂരുട്ടാതി നക്ഷത്രം സർവശത്രുഗതമോഹന പ്ലാവന ദുർദേവതാ ദൃഷ്ടി പരിമാനാർത്ഥം ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദശ്വാദ്രദംസകായ മഹാശിരവായ ശത്രുച്ഛേദം ഗുരു ഗുരു സ്വാഹാ. ഓം മഹാരുദ്രായ തന്നമ.
മഹാരുദ്രായ നമോ നമഃ.
ഓം അമൽ അമൽരാജ് വി കെ നാമധേയം ഭരണി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ അടിക്കണ്ട. ഓം നമ ശിവായ.
പ്രചോദയാത്.
ആശില നാമധേയം രേവതി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം മഹാരുദ്രായ നമോ നമഃ.
ഓം മഹാരുദ്രായ തന്നോമ. ഓം വിനോദ നാമധേയം അവിട്ടം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തത്പുരുഷായ ഇദം നമഃ.
മഹാരുദ്രായ നമോ നമഃ.
ഓം ഗിരിജൻ അയ്യപ്പൻ നായർ നാമ ഗിരിജൻ ഗിരിജൻ അയ്യപ്പൻ നായർ നാമധേയം പൂയ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം തത്പുരുഷായ
തത്പുരുഷായ നമോ നമഃ. കൈലാസനാഥ നാമധേയം കൈലാസനാഥ നാമധേയം അവിട്ടം നക്ഷത്രം ശിവപൂജാക്കേ കർമ്മണേ ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം തത്പുരുഷായ നമോ നമഃ.
ഓം നമ ശിവായ. കാശിനാഥ നാമധേയം ഉത്രാടം നക്ഷത്രം ശിവപൂജാക്കേ കർമ്മണേ തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മിൻ സദാശിവം.
ഓം നമ ശിവായ.
ധ്യാൻ നാമധേയം പൂരാടം നക്ഷത്രം അനയാ നാമധേയം പൂരാടം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം മഹാരുദ്രായ
തദ്വിദ്യാ വിദ്യാഭാഗ്യ സിദ്ധ്യർത്ഥം ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിം ഭക്താനാമ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ മശമാനയാഹ. ഓം ക്ലീം കൃഷ്ണായ നമോ നമഃ.
ശ്രീകൃഷ്ണ പരമാത്മനേ നമോ നമഃ.
കൃഷ്ണായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ. അഭിനാമധേയം അത്തം നക്ഷത്രം സകുടുംബാനാം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം തത്പുരുഷായ ഇദം നമഃ.
ഓം മോഹനൻ നാമധേയം പൂരാടം നക്ഷത്രം ഹം ജും സഹ ഓം സഹാദ്രംബകം യജാമഹേ സുഗന്ധേം പുഷ്ടിവർദ്ധനം ഉർവാരികമിവ ബന്ധനാത് മൃത്യോർമുക്ഷീമാമൃതാത് തൽ
ഓം മൃത്യുഞ്ജയായ ഇദം നമഃ.
തൽ മൃത്യുർവർഷിതാം ആയുർവർജിതാം ജും സഹാദ്രംബകം യജാമഹേ സുഗന്ധേം പുഷ്ടിവർദ്ധനം ഉർവാരികമിവ ബന്ധനാത് മൃത്യോർമുക്ഷീമാമൃതാത് ശിവം തിഷ്ടന്ത മഹാമൃത്യുഞ്ജയ രുദ്രോ ദേവതാഃ. ഓം മഹാമൃത്യുഞ്ജയ രുദ്രോ ദേവതാ. ഓം മഹാദേവായ നമോ നമഃ. ഓം നമഃ ശിവായ. ഓം അപർണാദീപോ നാമധേയം രേവതി നക്ഷത്രം ഓം അഘോരേഭ്യത ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ രുദ്രേഭ്യഃ.
ഓം മഹാരുദ്രായ ഇദം നമഃ.
ഓം അപർണാദീപോ നാമധേയം രേവതി നക്ഷത്രം മഹാദേവായ നമോ നമഃ. ആകാശനാഥേ മഹി നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
പരിഹാര ഓം മഹാരുദ്രായ നമോ നമഃ.
മഹാരുദ്രായ ഇദം നമഃ.
ബിനു ബിനുകുമാർ നാമധേയം ഉത്രാടം നക്ഷത്രം സർവശത്രുഗതമോഹന മോഹന പ്ലാവന ദുർദേവതാ ദൃഷ്ടി ഭൈനിവാനാർത്ഥം ഗൃഹസ്ഥാനാദിദോഷ പരിഹാരാർത്ഥം ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദശ്വാദൃതം സകായ മഹാശിരവായ ശത്രുഛേദം ഗുരു സ്വാഹ.
മഹാദേവായ നമോ നമഃ.
നെയ്വിളക്ക് സമർപ്പയാമി. അഘോരരുദ്രായ നമോ നമഃ. ശത്രുസംഹാരമൂർത്തയെ നമോ നമഃ. ധാരാഖ്യേ കർമ്മണേ മെഹസിൻ നാമധേയമായില്യം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാരുദ്രായ നമഃ.
ഓം അഖിൽ നാമധേയം പൂയ നക്ഷത്രം ശ്രീലക്ഷ്മി നാമധേയം തിരുവോണം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഹേ മഹാദേവായ ധീമഹി മഹാരുദ്രായ നമഃ.
മഹാരുദ്രായ തന്ന മമ. അനീഷ് കുമാർ നാമധേയം ആയില്യം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാരുദ്രായ നമഃ.
ഓം നമ ശിവായ ജുംസഹ. ആന്റണി പ്രിൻസ് നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ ഓം മഹാദേവായ നമോ നമഃ. രമ്യാരമണൻ നാമധേയം ഭരണി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി മഹാരുദ്രായ നമഃ.
അജീഷ് ഓ കൊക്കി കൊക്കരിപ്പൻ നാമധേയം അനിഴ നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി ഓം തത്പുരുഷായ നമോ നമഃ.
സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം ഓം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥ്യം ഓം നാമദേവായ നമോ ജ്യേഷ്ഠായ നമഃ ശ്രേഷ്ഠായ നമോ രുദ്രായ നമഃ അങ്കാലായ നമഃ അങ്കലവികർണായ നമഃ അമ്പലായ നമഃ അമ്പലപ്രപദനായ നമഃ സർവഭൂതനമനായ നമഃ മനോന്മയായ നമോ നമഃ ഘോരരുദ്രായ നമോ നമഃ മഹാദേവായ നമോ നമഃ. ഓം സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം ഓം സദ്യോ ജാതം പ്രപദ്യാം സദ്യോ ജാതായ വൈ നമോ നമഃ ഭവേ ഭവേനാദി ഭവേ ഭവസ്വമാം ഭവോത്ഭവായ നമോ നമഃ. റോബിൻ നാമധേയം മകേരം നക്ഷത്രം പ്രീതി നാമധേയം ഉത്തരം നക്ഷത്രം അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവസ്രവേഭ്യോ നമസ്തേ ശ്രീധ്രുവേഭ്യഃ.
ഓം മഹാരുദ്രായ നമഃ.
ഓം ജയ ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ പ്രചോദയാത്. മഹാരുദ്രായ നമോ നമഃ.
ദിയാമഹസിൻ നാമധേയം ഉത്തരം നക്ഷത്രം ഓം ഈശാനാം ഈശാനാം നിത്യഃ ഓം ഈശ്വരാധിപതി ബ്രാഹ്മണോദ്യാധിപതി അസ്തു ഏവ സദാശിവ ഓം നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ മഹാപതേ നമോ നമഃ. പഞ്ചബ്രഹ്മായ നമോ നമഃ. ഓം നമഃ ശിവായ. ജുനൈദ നാമധേയ ഉത്രാടം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഹേ മഹാദേവായ ധീമഹി
പഞ്ചബ്രഹ്മായ പഞ്ചബ്രഹ്മരുദ്രായ തന്നമ.
വിമൽ നാമധേയം ചതയം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ. മഹാരുദ്രായ തന്നോ മേ. ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാരുദ്രായ നമോ നമഃ.
ശ്രീകാർത്തിക നാമധേയം രേവതി നക്ഷത്രം ശ്രീഹാൻ നാമധേയം അഞ്ച നക്ഷത്രം രണ്ടീഷ് നാമധേയം ഭരണി നക്ഷത്രം മഹാദേവായ നമഃ. രാജീമോൾ നാമധേയം ചതയം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം
ഓം മഹാരുദ്രായ നമോ നമഃ.
സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഓം മഹാദേവ പ്രസാദ്വാരാ ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തത്പുരുഷായ നമോ നമഃ.
സുമേഷ് കുമാർ നാമധേയം അത്തം നക്ഷത്രം സദ്യോജാതം പ്രപദ്യാം സദ്യോജാതായ വൈ നമോ നമഃ. ഭവേ ഭവേനാദി ഭവേ ഭവസ്തമാം ഭവോദ്ഭവായ നമോ നമഃ.
ഓം മഹാദേവായ ഇദം നമഃ.
കവിതാ നാമധേയം ചോദ്യ നക്ഷത്രം ഓം മഹാനമ നമോ നമഃ. ഓം വാമദേവായ നമോ ജ്യേഷ്ഠായ നമഃ ശ്രേഷ്ഠായ നമോ രുദ്രായ നമഃ കാലായ നമഃ കലവികരണായ നമഃ ബലായ നമഃ ബലപ്രഭനായ നമഃ സർവഭൂതനമനായ നമഃ മനോന്മയായ നമോ നമഃ.
ഓം മഹാരുദ്രായ നമോ നമഃ.
ശ്രീലിഷ് നാമധേയം ഉത്രാടം നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭേഭ്യഃ.
ഓം മഹാരുദ്രായ ഇദം നമഃ.
ആന്റണി പ്രിൻസ് നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
തന്നോ മഹാരുദ്രായ നമോ നമഃ.
സർവദോഷപരിഹാരാർത്ഥം റിനി ആൻബോസ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം ഈശാനാം ഈശാനം വിദ്യഃ ഈശ്വരാധിപതി അഭിനോദ്യാധിപതി അസ്തു ഏവ സദാശിവ ഓം പഞ്ചബ്രഹ്മായ നമോ നമഃ.
ഓം പഞ്ചബ്രഹ്മായ ഇദം നമഃ.
ശ്യാംലാൽ നാമധേയം രോഹിണി നക്ഷത്രം സദ്യോജാതം പ്രപദ്യാം സദ്യോജാതായ വൈ നമോ നമഃ. ഭവേ ഭവേനാദി ഭവേ ഭവസ്തമാം ഭവോദ്ഭവായ നമോ നമഃ.
ഓം സത്യജാതായ നമോ നമഃ.
ഓം സജാത നാമധേയം പൂര നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തത്പുരുഷായ ഇദം നമഃ.
കാർത്യായനി നാമധേയം ഉത്രട്ടാതി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം തത്പുരുഷായ നമോ നമഃ.
കാർത്യായനി നാമധേയം ഉത്രട്ടാതി നക്ഷത്രം അഖിൽ നാമധേയം പൂരാടം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാരുദ്രായ നമോ നമഃ. ഓം നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ.
മുഹമ്മദ് റാഫി നാമധേയം ഉത്തര നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാരുദ്രായ നമോ നമഃ.
സാവിത്രി നാമധേയം വിശാഖ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം ഗ്രാമദേവതാഭ്യോ ഇഷ്ടദേവതാഭ്യോ നമഃ.
ഓം ഹര ഹര മഹാദേവ ശംഭോ.
മഹാദേവ ഓ ഈ പേര് ഓർമ്മയില്ലാത്തതാണ്.
അതല്ല, ഈ പേര് ഈ ബുക്കി മാത്രമേ ഇന്നലെ വായിച്ചോളായിരുന്നു മാന്തു ഇന്നലെ.
ഇന്നലെ ഇന്നലെ
ആ ഓം നമ ശിവായ.
ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം
ജയരാജൻ നാമധേയം ചതയ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹേ മഹാദേവായ
തത്പുരുഷായ മഹാരുദ്രായ ഇദം നമ.
മഹാരുദ്രായ നമോ നമഃ.
ഓം നമ ശിവായ.
ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം സർവ
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം ശിവായ. ഓം നമ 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 ശിവായ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം മഹാദേവ ശംഭോ നമ ശിവായ. മഹാകാളേ നമോ നമഃ. മഹാദേവേ നമോ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ കാളീ നാരായണീ നമോസ്തുതേ. ദേവി നാരായണീ നമോസ്തുതേ. ഓം മഹാകാളേ നമോ നമഃ. രാജീവനാഥേന്ദ്രിവാദിര നക്ഷത്രം ശിവം ശിവമന്യ നാമധേയം മഹാദേവായ നമഃ. ശോമന്യേ ശോമൻ ശരണ്യാമ നാളില്ലല്ലോ.
ഓം നമ ശിവായ.
ജയൻ കെ നാമധേയം ആയില്യം നക്ഷത്രം.
സർവദോഷപരിഹാരാർത്ഥ ഓം നമ ശിവായ.
ഓം നമ ശിവായ. സുനിഷ നാമധേയം തിരുവാതിര നക്ഷത്രം. അജികുമാർ നാമധേയം ആയില്യം നക്ഷത്രം. വേണു നാമധേയം ചിത്ര നക്ഷത്രം.
ഓം നമ ശിവായ.
ബിന്ദു നാമധേയം അശ്വതി നക്ഷത്രം.
ഓം നമ ശിവായ.
രമണി നാമധേയം തൃക്കേട്ട നക്ഷത്രം.
ഓം നമ ശിവായ.
തേര തേജസ് നാമധേയം പൂരം നക്ഷത്രം.
ഓം നമ ശിവായ.
മഹാദേവായ നമഃ. മണികണ്ഠൻ നാമധേയം ഉത്തര നക്ഷത്രം.
ഓം നമ ശിവായ.
അജിത് കുമാർ നാമധേയം അശ്വതി നക്ഷത്രം.
ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
ആവണി നാമധേയം അവിട്ട നക്ഷത്രം. അവീശ് നാമധേയം ചിത്ര നക്ഷത്രം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അഞ്ജലി അനിൽ നാമധേയം രോഹിണി നക്ഷത്രം. രാജി എസ് നാമധേയം ഉത്രാട നക്ഷത്രം. റിനു നാമധേയം ചോതി നക്ഷത്രം. മഹാദേവായ നമോ നമഃ. ജഗദീഷ് നാമധേയം വിശാഖ നക്ഷത്രം. മഹാദേവായ നമോ നമഃ. വിജയൻ നാമധേയം രോഹിണി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഹര ഹര മഹാദേവ ശംഭോ. പരിത്രാണായ സാധൂനാം
നാശായ ച ദുഷ്കൃതാം
ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഹര ഹര മഹാദേവ ശംഭോ. നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ. ഓം നമ ശിവായ. പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. മഹാദേവായ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം ഗംഗായ വിശ്വമുഖ്യായ സദാശിവാമൃതായ വിശ്വപ്രിയായ നാരായണ്യേ നമോ നമഃ. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. പരിത്രാണായ സാധൂനാം വിനാശായ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി. ഓം നമഃ ശിവായ. ലില്ലി പൂയ നക്ഷത്രം കുഞ്ഞിക്കണ്ണൻ നായർ നാമധേയം അനിഴ നക്ഷത്രം ബിസി നാമധേയം അത്തം നക്ഷത്രം മഹാദേവായ നമഃ. രാഹുൽ നാമധേയം മകം നക്ഷത്രം പരിത്രാണായ സാധൂനാം വിനാശായ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.